ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുടെ നിഷിനെയും ടാർഗറ്റ് ഓഡിയൻസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നിഷ്? ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മാർക്കറ്റ് വളരെ വളരെ വലുതാണ്. അപ്പോൾ നമ്മളൊരു നിഷിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നമ്മുടെ ബിസിനസ് സാധ്യത വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഗാർഡനിങ് എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു മാർക്കറ്റ് ഏരിയ ആണ്. അപ്പൊ അതിൽ യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യം മാത്രം എടുത്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിജയിക്കാനാവും. അപ്പോ നിഷ് എന്താണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കാം. ഓരോരുത്തരും അവരവരുടെ നിഷിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിഷ് ബേസ് ചെയ്ത് ബിസിനസ് ചെയ്യണം എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നിഷിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വേഗത്തിൽ നമ്മുടെ ബിസിനസ് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഞാൻ നിഷ് എന്താണെന്നുള്ളതിന്റെ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ഉദാഹരണ സഹിതം പറയാൻ ശ്രമിക്കാം. ഒരു യോഗ ട്രെയിനർ യോഗ പഠിപ്പിക്കുന്നു. അപ്പൊ അവിടേക്ക് എല്ലാവരും യോഗ പഠിക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾ ചെല്ലുന്നുണ്ട്, കൗമാരക്കാർ ചെല്ലുന്നുണ്ട്, ടീ എന്താ പറയുക മുതിർന്നവർ ചെല്ലുന്നുണ്ട്, കല്യാണം കഴിച്ചവർ ചെല്ലുന്നുണ്ട്, ചെയ്യാത്തവർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഏജ്ഡ് ആയവർ ചെയ്യുന്നുണ്ട്. എല്ലാവരും യോഗ പഠിക്കാൻ പോകുന്നത് അത് യോഗ ട്രെയിനിങ്, അതൊരു ബിസിനസ്സാണ്. എന്നാൽ yoga training for pregnancy womens എന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആയ വുമൺസിനെ മാത്രമായിട്ട് യോഗ പഠിപ്പിക്കുന്നത്, അത് ഒരു നിഷാണ്. അതെ, ഒരു നിഷ് നിഷിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഒരു പ്രത്യേക കാര്യം മാത്രം ഇവിടെ ചെയ്യുന്നു. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ നമ്മുടെ ഡോക്ടേഴ്സിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡോക്ടേഴ്സിൽ ജനറൽ മെഡിസിൻസ് ഉണ്ട്, എല്ലാ എല്ലാ രോഗങ്ങൾക്കും ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. എന്നാൽ ഓരോ സ്പെഷ്യലിസ്റ്റുകളുണ്ടല്ലോ, ഇ എൻ ടി, ഓർത്തോ, എന്താ പറയാ പീഡിയാട്രിക്, ഗൈനക്കോളജിസ്റ്റ്, ഇങ്ങനെ ഓരോ ഓരോ സെക്ഷൻ ഉണ്ട്. ആരുടെ അടുത്തായിരിക്കും ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് പോവുക? ഒരു ജനറൽ മെഡിസിൻ കാണിക്കുന്ന ഡോക്ടറിന്റെ അടുത്താണോ അതോ സ്പെഷ്യലിസ്റ്റുകളുടെ അടുത്താണോ? ഉറപ്പായിട്ടും സ്പെഷ്യലിസ്റ്റുകൾക്കായിരിക്കും കൂടുതൽ തിരക്കുണ്ടാവുക അല്ലേ? അതുപോലെ തന്നെയാണ് ഓരോ ബിസിനസ്സിലും ഓരോ കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുക എന്ന് പറയും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നിഷ് എടുത്ത് ഒരു ഒരു വലിയ ഒരു മാർക്കറ്റിൽ അതിൽ പ്രത്യേക ഒരു നിഷ് എടുത്ത് വർക്ക് ചെയ്യുക എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഗാർഡനിങ്ങിലും. ഒരു കോമൺ ഗാർഡനിൽ പോകുന്നതിനേക്കാൾ വിൽപ്പന ഒരു പർട്ടിക്കുലർ പ്ലാന്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ കാറ്റഗറി എടുത്ത് സെയിൽ ചെയ്യുന്നിടത്തേക്ക് നടക്കും. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു ഷോറൂം, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു ഗാർഡൻ, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു ഔട്ട്ലെറ്റ്, അവിടേക്ക് കസ്റ്റമർ കൂടുതൽ എത്തും അല്ലെ? ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് എല്ലാം അങ്ങോട്ടെത്തും. ഇപ്പോ റോസസ്, റോസസിന്റെ ഒരു പ്രത്യേക സെക്ഷൻ, അതുപോലെ പൂമരങ്ങളുടെ സെക്ഷൻ, ഇങ്ങനെ ഓരോരോ ഓരോരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട് നിങ്ങൾക്ക് നിഷ് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടാവാം, ഹൗസ് പ്ലാന്റ്സ് ഉണ്ടാവാം, സക്സലൻസ് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാവാം. അപ്പം നിഷിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഒരു കാറ്റഗറി മാറ്റി നിർത്തിയിട്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഗാർഡൻ ചെടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ ഗാർഡൻ ടൂൾസ് ടൂൾസ് നിഷായിട്ട് എടുക്കുന്നവരുണ്ട്. ഇപ്പൊ ഗാർഡൻ പോട്ട്സ് ആണ്, ഗാർഡനിങ് ആവശ്യമായിട്ടുള്ള പോട്ട്സുകളും കാര്യങ്ങളും അത് നിഷായിട്ട് എടുത്ത് പോട്ട്സ് ഷോപ്പ് മാത്രം നടത്തുന്നവരുണ്ട്. അല്ലെ പോട്ട്സ് മാത്രം ഓൺലൈനിൽ വിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിലും ഇപ്പൊ ഗാർഡനിങ് എന്ന വലിയ ലോകത്ത് അതിന്റെ ചെറിയ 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 പാർട്ട് പാർട്ടുകൾ എടുത്തിട്ട് അത് നമ്മുടെ നിഷാക്കി അതിൽ വർക്ക് ചെയ്ത് അതിൽ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബിസിനസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു തന്നു. ഇതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ നിഷ്, നിങ്ങൾക്ക് എന്തെങ്കിലും നിഷായിട്ടുണ്ടോ? ഇപ്പൊ ചിലർക്ക് ഓർക്കിഡ് ആയിരിക്കും, ഓർക്കിഡിൽ ഫോക്കസ് ചെയ്ത് ഓർക്കിഡിന്റെ വിൽപ്പന നടത്തുന്നതായിരിക്കും ചിലർക്ക് ഇഷ്ടം. ചിലർക്ക് എന്താ പറയാ, അഗ്ലോണിമാസ് ചെയ്യുന്നതിലായിരിക്കും ഇഷ്ടം വരുന്നത്. ചിലർക്ക് പോട്ട്സ് മാത്രം ചെയ്യുന്നതിലായിരിക്കും, ചിലർക്ക് ഗാർഡൻ ടൂൾസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഗാർഡൻ എന്ന ഒരു വലിയ വലിയ വിശാലമായ ലോകത്ത് നിന്ന് മാറി അവരവരുടെ നിഷ് കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് മാറാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങളുടെ നിഷ് എന്താണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ, എനിക്ക് ഇന്നതിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യണം എന്ന് നിങ്ങൾക്കുള്ളിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ.